ഹലോ നമസ്കാരം, Siddhi Collections ഇൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈയിടെയായിട്ട് ഒരുപാട് വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോഴാണ് നമുക്ക് നമ്മൾ സാധനങ്ങളൊക്കെ എടുക്കുന്നിടത്തൊക്കെ ഒത്തിരി പുതിയ പുതിയ കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് വീഡിയോസ് ഇടുന്നത്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അടിപൊളിയായിട്ടുള്ള ഹെയർ ക്ലിപ്പുകളുടെ അല്ലെങ്കിൽ ഹെയർ ബോസിൻ്റെ, ബോ എന്ന് പറഞ്ഞാൽ ബോ ഷേപ്പിലുള്ള ക്ലിപ്പുകളുടെ ഒക്കെ വീഡിയോ ആണ്. പിന്നെ ചെമ്പകപ്പൂവിൻ്റെ വലിയ ക്ലിപ്പുകൾ വന്നിട്ടുണ്ട്. ഞാൻ ഷോർട്സ് ഇട്ടെങ്കിലും ഫുൾ വീഡിയോ ഇടാത്തതുകൊണ്ട് അതും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഹെയർ ബോസ്, അതായത് തല നല്ല രീതിയിൽ കവർ ചെയ്ത് നിൽക്കുന്ന ഹെയർ ബോസ് ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അത്യാവശ്യം മുടിയുള്ളവർക്കായിരിക്കും ഇത് ഭംഗി. അപ്പോൾ ഫസ്റ്റ് വൺ ഈ നെറ്റ് പാറ്റേണിൽ വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 45 രൂപയാണ്. ഇത് നല്ല രീതിയിൽ ഹെയർ കവർ ചെയ്ത് നിൽക്കും. നമ്മളിപ്പം സെൻട്രൽ, അതായത് ഹൈ പോണി ടൈൽ സ്റ്റൈലിലൊക്കെ കിട്ടുമ്പം വെക്കാൻ അടിപൊളി സാധനമാണ്. അപ്പം അതുപോലെ കുറച്ച് മുടി എടുത്ത് ആ പഫ് ചെയ്യുന്ന ടൈപ്പിലും ഒക്കെ നല്ല മാച്ചിങ് ആയിരിക്കും. ഫസ്റ്റ് വൺ ഈ ഒരു മെറൂൺ ഷെയ്ഡാണ്. നല്ല ഫിനിഷിങ്ങിലാണ് ചെയ്തേക്കുന്നത്. നെറ്റ് ഫാബ്രിക് വെച്ചാണ് ചെയ്തേക്കുന്നത്. സെക്കൻഡ് കളർ ദേ ഈ ഒരു എന്താണ് ഒരു പീച്ച് ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ക്രീം കളറാണ്. അടുത്തത് ബ്ലാക്കാണ്. ബ്ലാക്ക് മുടി ബ്ലാക്ക് ആണെന്ന് പറഞ്ഞാൽ ഇത് തലയിൽ വെക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കുമേ. ഇതൊരു പിങ്ക്, ഒരു പീച്ച് മിക്സായിട്ട് വരുന്ന ഒരു കളറാണ്. രണ്ടിനും നിങ്ങൾക്ക് യൂസ് ചെയ്യാം, പിങ്കിലും പീച്ചിലും യൂസ് ചെയ്യാം. അടുത്ത നോക്കിക്കേ, എല്ലാ ഡ്രസ്സുകളിലും കോമൺ ആയിട്ട് വരുന്നൊരു കളറാണ് ഈ ഒരു ഗോൾഡൻ കളറ്. ഗോൾഡൻ കളർ വരുന്ന എന്താ ഇതിന് പറയുന്നത്, ചിക്കു കളർ. അപ്പോൾ അത്രയും കളേഴ്സാണ് വരുന്നത്. ഇത് ഈ ഒരു സൈസാണ്. ഇത് ഞാൻ തലയിൽ നമ്മുടെ ഇവിടെ ഉള്ളൊരു കുട്ടിയുണ്ട്, അവളുടെ തല സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ കാണിച്ചു തരാം. ഈ ഒരു ബോയുടെ കണ്ടതിന് ശേഷം നമുക്ക് അവളെ വിളിക്കാം. അപ്പോൾ അടുത്തത് സാറ്റിൻ വെച്ചിട്ടുള്ളതാണ്. സാറ്റിൻ ഹൃദയം നോക്കിക്ക് ഇത്ര നീളമുണ്ട്. അതായത് മുടി കവർ ചെയ്ത് നിൽക്കുന്ന നമ്മുടെ അനിയത്തിപ്രാവ് സിനിമ, അനിയത്തിപ്രാവാണോ നിറം സിനിമയിൽ നമ്മുടെ ശാലിനി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഇങ്ങനെയല്ല കേട്ടോ, അതൊരു ഡബിൾ സൈഡിൽ ഇങ്ങനെ ഒരു കെട്ട് മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ഭയങ്കര ട്രെൻഡായിരുന്നു അത് ആ കാലത്ത് പോലും. അന്നൊക്കെ ഞാനൊരു 80 കിഡാട്ടോ, 90 കിഡെന്ന് പോലും പറയാൻ പറ്റില്ല. എന്നാലും 90 കിഡിൻ്റെ കൂട്ടത്തിൽ വേണേൽ കൂട്ടാം. ആ ഒരു ടൈമിൽ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഭയങ്കര ട്രെൻഡായിട്ടുണ്ട്. അന്നൊന്നും സോഷ്യൽ മീഡിയ ഇല്ല, ഒന്നുമില്ല, എന്നിട്ട് പോലും അത്രയും ട്രെൻഡായിട്ടുണ്ട്. അത് അത്രയും സ്റ്റൈലിഷ് ആയിട്ടാണ്. നെക്സ്റ്റ് കളർ ഇത് ഈ ഒരു പിങ്ക് കളറാണ്. ഇത് ഞാൻ തലയിൽ വെച്ച് കാണിക്കാം, എപ്പോഴേ ഇതിൻ്റെ ഒരു എഫക്റ്റ് പിടികിട്ടത്തുള്ളൂ. അടുത്തത് ദേ ഈ ഒരു റോയൽ ബ്ലൂ ആണ്. റോയൽ ബ്ലൂ അല്ല, നേവി ബ്ലൂ ആണ്. ഈ സാറ്റണിൽ നല്ല ഭംഗിയായി ഇത് കാണാൻ. ഇത് നോക്കിക്കേ, ഇപ്പോഴത്തെ ഒരു ചോക്ലേറ്റ് പീച്ച് മിക്സ് വരുന്നൊരു കളറാണ്. ഫ്രോക്കുകളിലൊക്കെ അതുപോലെ നല്ല ഹെവി ആയിട്ടുള്ള ഡ്രസ്സുകളിലും നല്ല മോഡേൺ ഡ്രസ്സുകളിലും ഒക്കെ വരുന്നുണ്ട് ഈ ഒരു കളറ്. നെക്സ്റ്റ് വൺ ഈ മെറൂൺ. പിന്നെ വരുന്നത് ഈ ഒരു ഗോൾഡ് ക്രീം കളറാണ്. ഇങ്ങനെ 6 കളേഴ്സാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റും സെയിം 45 തന്നെയാണ്. അപ്പോൾ നമുക്ക് അവളെ വിളിക്കാം, തല വെച്ച് കാണിക്കാം. അപ്പോൾ അതേ നമ്മുടെ സിദ്ധി വന്നിട്ടുണ്ട്. ഇത് ചിപ്പി. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ മോഡൽ. തിരിഞ്ഞു കണ്ട മുടിയൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അത്യാവശ്യം ലെങ്ത് ഉള്ള മുടിയാ, താഴെ വരെ ഉണ്ട്. നമ്മളിപ്പോൾ വെട്ടിയൊന്ന് സെറ്റ് ചെയ്ത് അടിപൊളിയാക്കിയേക്കുവാണ്. അപ്പോൾ നമുക്ക് ആദ്യം കണ്ട ഡിസൈൻ തന്നെ വെച്ച് നോക്കാവേ. ദാ അലിഗേറ്ററിലാണ് ഈ ക്ലിപ്പ് വരുന്നത് കേട്ടോ. ദേ ഇപ്പം ഇവളുടെ ഈ ഒരു ഹെയർ സ്റ്റൈലിൽ കണ്ടോ, നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. കുറച്ച് ഫുൾ ഹെയറിൽ കാണിക്കേ. ആ ഇനി നമുക്ക് ആ ഒരു ലോങ് ടൈപ്പിലേക്കൂടെ ഒന്ന് വെക്കാം. അടിപൊളിയാണ് കാണാനായിട്ട്, നല്ല കവർ ചെയ്ത് നിൽക്കും കണ്ടോ. കുറച്ചുകൂടെ താത്തിട്ടാലും കാര്യം ഇച്ചിരി വലിയ പോയാണ്ട് കുറച്ച് താത്ത് കെട്ടുന്നതായിരിക്കും ഒന്നും കൂടെ ഭംഗി. കണ്ടോ, തല നല്ല കവർ ചെയ്ത് നിൽക്കും. നിങ്ങൾക്കൊരു പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാം. കാരണം ഇത് ഈ വെച്ച് പോയാൽ നിങ്ങൾക്കായിരിക്കും ഫുൾ അറ്റൻഷനും കിട്ടുന്നത്. ഇനി ഒരു ടൈപ്പ് കൂടെ ഉണ്ട്, അത് ഞാൻ വിട്ടുപോയായിരുന്നു പറയാനായിട്ട്. ഇത് ഇതാണ്. അപ്പോൾ അതുകൂടെ നമുക്ക് വെച്ചിട്ട് ഇവളെ നമുക്ക് വിടാം. കാരണം സിദ്ധി അധിക സമയമൊന്നും അടങ്ങി നിൽക്കത്തില്ല. ഇത് ഒരു നല്ല ഗോൾഡൻ ഷെയ്ഡാണ്. കുറച്ച് ക്ലോസറായിട്ട് കാണിക്കണേ. കണ്ടോ? അപ്പോൾ ഹെയർ സൂപ്പർ സൂപ്പർ സൂപ്പറാന്ന് പറഞ്ഞേ, അങ്ങോട്ട് പറ. സൂപ്പറാ, സൂപ്പർ സൂപ്പർ. അപ്പം നമുക്ക് ബാക്കി കാണാമേ. കളറ് ദേ ഈ ഒരു റെഡ് മെറൂൺ കളറാണ്. മെറൂൺ വന്നിട്ട് ഒരു ഗോൾഡൻ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. സോറി ഗോൾഡ് അല്ല, സിൽവറിൻ്റെ പ്രിൻറ്റും കൊടുത്തിട്ടുണ്ട്. ഗ്രേ കളർ. പിന്നെ വരുന്നത് peach. Next one royal blue. പിന്നെ വരുന്ന ഒരു ഓഫ് വൈറ്റ് ആണ്. ഓഫ് വൈറ്റ് ഒക്കെ അടിപൊളിയാണ്, മിക്ക ഡ്രസ്സിൻ്റെ കൂട്ടത്തിലും നല്ല മാച്ചിങ് ആയിരിക്കും. അപ്പോൾ ഈ 6 കളേഴ്സ് ഇതിനും സെയിം റേറ്റാണ്, 45 തന്നെയാണ് വരുന്നത്. നമ്മൾ 20-ൻ്റെ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ സൈസ് വൈസ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഒത്തിരി നല്ല വലിപ്പമുണ്ട് ഇതിന്. നല്ല അറ്റൻഷൻ കിട്ടും, നല്ല ഹെയറൊക്കെ സെറ്റ് ചെയ്തിട്ട് അടിപൊളിയായിരിക്കും. അപ്പോൾ ഇനിയുള്ളത് നമ്മുടെ ചെമ്പക ക്ലിപ്പുകൾ, അത് വേണം. അപ്പോൾ നോക്കി നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ചെമ്പകപ്പൂവിൻ്റെ തൊട്ട് വലിപ്പമാണ്. അന്ന് നമ്മൾ കൊണ്ടുവന്ന സൈസ് ഇതായിരുന്നു കേട്ടോ. ഇതിൻ്റെ കളർ ഇതേ സെയിം കളറുണ്ട്. ഇതായിരുന്നു നമ്മൾ കൊണ്ടുവന്ന ആ സൈസ് 15 രൂപയായിരുന്നു. ഇതിപ്പോൾ ഇത്രയും വലുപ്പമുണ്ട്, പക്ഷേ 20 രൂപയുള്ളൂ റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ദേ ഈ ഒരു ബ്ലൂ. പിന്നെ വരുന്നത് ഈ ഒരു പിങ്ക് പർപ്പിൾ മിക്സ് വരുന്നൊരു കളറാണ്. ഇതൊരു ലാവൻഡർ ബ്ലൂ മിക്സ് ആണ്. പിന്നെ വരുന്നത് ഇത് നമ്മുടെ യഥാർത്ഥ ചെമ്പകപ്പൂവിൻ്റെ colour, yellow dark yellow mix. പിന്നെ ഏത് കളറാണുള്ളത്? ദേ ഈ ഒരു ഡാർക്ക് ഒരു പിങ്കിഷ് പീച്ച് ആ ഒരു മിക്സ്. അപ്പോൾ നോക്കിയാൽ കണ്ടോ, ഇതിൽ നമ്മൾ ഒരുപാട് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. റേറ്റ് 20 രൂപയെ വരുന്നുള്ളൂ നമുക്ക് ആവശ്യത്തിന് ഉള്ളത്. കാരണം ഒരു സെറ്റ് എടുത്തത് ഫുൾ നമ്മൾ ഷോർട്സിൽ കൂടെ തീർന്നു. ഇപ്പം നമ്മൾ ഫുൾ വീഡിയോയ്ക്ക് വേണ്ടി വീണ്ടും നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്ത വലുപ്പം എന്ന് പറയുമ്പോൾ ദേ നല്ല സൈസ് വ്യത്യാസം വരുന്നുണ്ട്. നമ്മൾ മുമ്പേ കണ്ട സൈസ് ഇതാണ്, നമ്മൾ ആദ്യം കൊണ്ടുവന്ന സൈസ് ഇതാണ്. ഇതാണ് വലിപ്പം കണ്ടോ, നല്ല രീതിയിൽ നമ്മുടെ കവർ ചെയ്ത് നിൽപ്പുണ്ട്. ഒരു കൈവെള്ള ഇരിക്കാനും മാത്രമുള്ള വലിപ്പമുണ്ട്. അപ്പോൾ അത് മനസ്സിലായല്ലോ, ആ ഒരു സൈസ് ഡിഫറൻസ് മനസ്സിലായല്ലോ. അപ്പോൾ അതിലും ഏകദേശം സെയിം കളേഴ്സാണ്. ബ്ലൂ, പർപ്പിൾ, പിന്നെ ലാവൻഡർ ബ്ലൂ മിക്സ്, പിന്നെ ഈ ഒരു യെല്ലോ മിക്സ്, പിന്നെ നമ്മളുടെ യഥാർത്ഥ ചെമ്പകപ്പൂവിൻ്റെ കളർ. അപ്പോൾ ഇത്രയും 6 കളേഴ്സ് തന്നെയാണ് ഇതിലും വരുന്നത്. നമ്മളിതും ആവശ്യത്തിന് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, അതോടെ കാണിച്ചപ്പോൾ. പിന്നെ വരുന്നത് വലിയ ക്ലച്ചേഴ്സാണ്. വലിയ ക്ലച്ചേഴ്സാണ് വരുന്നത്. വലിയ ക്ലച്ചേഴ്സ് എന്ന് പറയുമ്പോൾ ഈ ഒരു മൂന്ന് എന്താണ് നമ്മുടെ ഈ വലുതും ഇതും ഇതിൻ്റെ രണ്ടുകൂടെ ചേർന്ന് വരുന്ന ഒരു സൈസ് വരുന്നുണ്ട്. ഞാൻ നോക്കി, ഞങ്ങൾ നോക്കണ്ടോ, ആ ഒരു സൈസ് കണ്ടല്ലോ, ആ ഒരു സൈസ് വരുന്നുണ്ട്. ഇങ്ങനെ മൂന്നെണ്ണത്തിനുള്ള ഒരു സൈസ് ഏകദേശം അതിൽ വരുന്നുണ്ട്. നല്ല രീതിയിൽ എൻ്റെ കൈ നിറയെ ഉണ്ട്. നമ്മുടെ വലിയ പൂവിനെക്കാട്ടിലും കുറച്ചും കൂടെ ലെങ്ത് ഉണ്ട്. വലിപ്പം ഇതിന് തന്നെയാണെന്ന് തോന്നുന്നു മൊത്തത്തിൽ നോക്കിയാൽ കൂടുതൽ. അപ്പം കളേഴ്സ് സെയിം തന്നെ, പിങ്ക് പർപ്പിൾ പിങ്ക് മിക്സ്, നമ്മുടെ ചെമ്പകപ്പൂവിൻ്റെ തന്നെ കളറ്, പിന്നെ അതേ ഒരു പീച്ച് ബ്ലൂ ലാവൻഡർ, പിന്നെ അതേ ബ്ലൂ ഗ്രീൻ മിക്സ്. അപ്പോൾ ഇത്രയും 6 കളേഴ്സാണ് ഇതിലും വന്നേക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒക്കെ റേറ്റ്, ഇതിൻ്റെ റേറ്റ് പറയാൻ മറന്നു. ഈ വലിയ വലിയ ചെമ്പകപ്പൂവിൻ്റെ റേറ്റ് വരുന്നത് 25 രൂപ. 3 എണ്ണമുള്ള ക്ലച്ചേഴ്സിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. അപ്പോൾ ഇത്രയും രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നമ്മുടെ കയ്യിൽ കുറച്ചുകൂടെ ക്വാളിറ്റി വൈസ് കുറച്ച് കൂടുതലുള്ള ഒരു പ്രീമിയം കളക്ഷനും കൂടെ ഉണ്ട്. അതിൻ്റെ സൈസ് ഒരു മീഡിയം സൈസേ ഉള്ളൂ, 30 രൂപ പക്ഷേ റേറ്റ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ കളക്ഷൻ കണ്ടോ, നല്ല കുറച്ചുകൂടെ നല്ല ക്വാളിറ്റി, പ്രീമിയം ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് കുറച്ച് എല്ലാം ഡെയിലി യൂസ് ചെയ്യാം, എന്നാൽ പോലും കുറച്ചുകൂടെ ഒരു മുടിക്ക് തിക്നെസ് ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം. ഇത് കളർ ഡബിൾ ഷെയ്ഡാണ് വരുന്നത്, ബ്ലാക്ക് അങ്ങനെ. കളർ ഞാൻ പറയുന്നില്ല, ടൈം ഒത്തിരി പോകും, അതുകൊണ്ട് ഞാൻ കാണിച്ച് കാണിച്ച് പോകുന്നതേ ഉള്ളൂ. കാരണം നമുക്ക് ഇതൊക്കെ ഒരുപാട് ജോലികൾ ബാക്കി കിടക്കുവാണ്. കുറേ കളർ കോമ്പിനേഷൻസ് വന്നിട്ടുണ്ട്. എല്ലാ കളേഴ്സും കാണിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇത്രയും ഷെയ്ഡ്സ് ഇതിൽ വരുന്നുണ്ട് കണ്ടോ. ഏകദേശം അത്രയും ഷെയ്ഡ്സാണ് വരുന്നത്. ബാക്കി ഈ ഒരു ബ്ലാക്കും മെറൂണും ഒക്കെ നമുക്ക് റിപ്പീറ്റിൽ available ആണ്. റിപ്പീറ്റഡ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ കോമൺ കളേഴ്സ് അതൊക്കെ ആയിരുന്നല്ലോ എല്ലാവർക്കും ഇടാൻ പറ്റുന്ന കളേഴ്സ്. അപ്പോൾ സൈസ് വൈസ് ഇത്ര ഉള്ളെങ്കിൽ റേറ്റ് 30 രൂപയാണ്. അപ്പോൾ കുറച്ച് ക്വാളിറ്റിയിലുള്ളത് എടുക്കണം എന്നുള്ളവർ ഇതെടുക്കുക. പിന്നെ അന്നത്തെ 15-ന്റേത് കുറച്ച് ഇപ്പോഴും ബാക്കിയുണ്ട്. അത് ഞാൻ കാണിക്കാം. ദേ ഈ ഒരു ഡെയ്സി ടൈപ്പിൽ വരുന്ന ഇത്രയാണ് ബാക്കിയുള്ളത്. ചെമ്പകത്തിൻ്റെ ഏകദേശം ഇത്രയേ ബാക്കി വരുന്നുള്ളൂ, 15 രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു ഫ്ലോറൽ പാറ്റേണിൽ വരുന്നത് ഇത്രയാണ് വരുന്നത്. അപ്പോൾ അടുത്തത് ഇത്രയും നമുക്ക് ഫ്ലോറൽ, കുഞ്ഞ് ഫ്ലോറലിൽ 15 രൂപയുടേത് ഇത്രയാണ് available ആയിട്ടുള്ളത്. ഇനിയുള്ളത് ഫ്ലോറൽ പാറ്റേണിൽ തന്നെ വരുന്ന ഹെയർ എന്താണ് Alligator ക്ലിപ്പുകളാണ് കാണാം. അടുത്ത് നോക്കി, ഇതാണ് ഫ്ലോറൽ Alligator clip. ഒരെണ്ണം ഒന്ന് അഴിച്ച് കാണിക്കാം, എത്രത്തോളം സൈസ് ഉണ്ടെന്ന് കാണിക്കാം. അതെ കണ്ടോ, കയ്യിൽ വെക്കുമ്പോൾ ഇത്രയുണ്ട്, തലയിൽ വെക്കുമ്പോൾ കണ്ടോ നല്ല അത്യാവശ്യം നല്ല സൈസുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് പെയർ റേറ്റ് 40 രൂപയാണ്. പീസായിട്ട് available ആണ്. നല്ല 5-6 കളേഴ്സാണ് വന്നേക്കുന്നത്. പെയറായിട്ട് വേണം എന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം, പീസ് മതി എന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം. ഇപ്പം നമ്മുടെ ചിപ്പിയുടെ കൂട്ടുള്ള ഹെയർ ഉള്ളവർക്ക് ഈ ഒരെണ്ണം മതി എന്നുണ്ടെങ്കിൽ സെൻറ്ററിൽ വെക്കാൻ പറ്റും. ഈ ഒരെണ്ണം വരുന്നത് മൾട്ടി കളറാണ്, ഒരു ബ്ലൂവും പിങ്കും മിക്സ് ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അതിൻ്റെ തന്നെ ഫ്ലവറിൽ ഒരു ചെറിയ ഡിഫറൻസ് വരുന്ന ഒരു പാറ്റേണും ഉണ്ട്. സെയിം കളേഴ്സൊക്കെ തന്നെയാണ്, എങ്കിലും ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ട് കണ്ടോ. ഇതിലൊരു ഗ്രീൻ വരുന്നുണ്ട്, ഇത് ഫുൾ വൈറ്റ് ആണ്. നോക്കിയേ കളേഴ്സ് കണ്ടോ, നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വന്നേക്കുന്നത്. അപ്പോൾ പെയർ റേറ്റ് 40ഉം പീസ് റേറ്റ് 20. പീസ് available ആണ് പീസായിട്ടും. ഇത് നോക്കിക്കേ, ഇനി കുഞ്ഞു പിള്ളേർക്ക് ചെമ്പകം കിട്ടിയില്ലെന്നൊരു പരാതി വേണ്ട. അതെ, കുഞ്ഞു പിള്ളേർക്കും പറ്റുന്ന മെറ്റൽ അലിഗേറ്ററാണ്. മെറ്റൽ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് ഊരി പോവുകയില്ല കേട്ടോ. നല്ല രീതിയിൽ ടൈറ്റായിട്ട് നിൽക്കുന്നുണ്ട്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്, റേറ്റും ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പീസ് റേറ്റ് വരുന്നത് 25 രൂപയാണ്. പെയറാകുമ്പോൾ 50 രൂപ വരും. നല്ല ഭംഗിയാണ്. അമ്മമാർ ചെമ്പകപ്പൂ വെക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഒരു ഇത് വലിയവർക്കും വെക്കാം കേട്ടോ, കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല. പക്ഷെ കുഞ്ഞുങ്ങൾക്ക് പറ്റുമല്ലോ ഇത്, മറ്റേത് മുടി ഇല്ലാത്തവർക്ക് പറ്റത്തില്ലല്ലോ. അപ്പോൾ നോക്കിയ കളേഴ്സ് ഗ്രീൻ, ലാവൻഡർ, നമ്മുടെ യഥാർത്ഥ ആ ഒരു ചെമ്പകത്തിൻ്റെ കളറ്, പിങ്ക്, ബ്ലൂ, പീച്ച്, അങ്ങനെ നല്ല എല്ലാ കളേഴ്സും ഇതിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതേ നല്ലൊരു ഡോളിൻ്റെ ഒരു സ്റ്റാറിൽ നിൽക്കുന്ന ഒരു ഡോളിൻ്റെ ഒരു പാറ്റേണും വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള കേട്ടോ ഇതൊക്കെ, നല്ല മെറ്റൽ നല്ലതാണ്. ഇതിൻ്റെ റേറ്റും പീസ് റേറ്റ് 25 രൂപയാണ്. നിങ്ങൾക്ക് പീസായിട്ടും പെയറായിട്ടും എടുക്കാവുന്നതാണ്. നല്ല കളേഴ്സാണ്, ഇച്ചിരി ബ്രൈറ്റ് കളേഴ്സാണ്, റെഡ്, ബ്ലൂ, Pink, peach, baby pink, lavender, അങ്ങനെ 6 കളേഴ്സ് വരുന്നുണ്ട്. നല്ല പാറ്റേണുകളാണ്. നല്ല ഒരു നമ്മൾ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ലാത്ത ഒരു പാറ്റേണാണ് ഇതെല്ലാം. ഇനി നമ്മൾ ദേ കുറച്ച് കണ്ടു കഴിഞ്ഞാൽ കുറച്ച് അടിപൊളി ലുക്കുള്ള ഒരു ക്ലച്ചേഴ്സാണ്. നിങ്ങൾക്കിത് മുടി മൊത്തത്തിലിടാൻ കണ്ടോ, അതിനകത്ത് നല്ല സ്ഥലമുണ്ട്. മൊത്തത്തിൽ മുടി പിടിച്ചിടാൻ പറ്റുന്ന അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റമാണ്. ഒരു ഗ്ലാസ് ഫിനിഷിങ്ങിലാണ് വരുന്നത്. സ്റ്റോൺസൊക്കെ രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 30 രൂപയാണ്. കളേഴ്സ് ദേ ബേബി യെല്ലോ, ഗ്രേ, ബ്ലൂ, ഇതൊരു ബ്രൗൺ മിക്സ് വരുന്നതാണ്, പീച്ച്, പിന്നെ വരുന്നത് വൈറ്റ് കളർ കണ്ടോ, ഗ്ലാസ് പോലെ ഇരിക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇങ്ങനത്തെ മുടിയൊക്കെ പുട്ടപ്പ് ചെയ്യേണ്ടവർക്കൊക്കെ ഒരു കുറച്ച് സ്റ്റൈലിഷായിട്ട് പോകാൻ പറ്റും. പീസ് റേറ്റ് 30 ആണ്. ഇനി ഒരു ഷെല്ലിൻ്റെ ഷേപ്പിലുള്ള ക്ലിപ്പുകളും ഉണ്ട്. അതൊക്കെ ഇപ്പോൾ ഒരു ട്രെൻഡിൽ വന്നേക്കുന്ന അതുകൂടെ കാണാം. ഈ ഒരു ഷേപ്പ് കണ്ട നമ്മൾ ഈ വീഡിയോസിലും ഫോട്ടോസിലൊക്കെ കണ്ടിട്ടുണ്ടാകുന്ന നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്, ഒരു വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. റേറ്റ് വരുന്നത് 25 രൂപയാണ് പീസ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് ഇത് മിക്സ് കളേഴ്സാണ്. അത്യാവശ്യം എല്ലാത്തിനും കൂട്ടത്തിലിടാൻ പറ്റും. ഏകദേശമൊക്കെ കോമൺ ആയിട്ട് വരുന്ന കളേഴ്സാണ് വന്നേക്കുന്നത്. പിന്നെ ഇത് ഈ ഒരു ഷേപ്പിലും ഉണ്ട്, നമ്മുടെ കക്കയുടെ അതേ ഷേപ്പിൽ. അതിലും ഇതേ കളേഴ്സ് തന്നെയാണ് വരിക. കണ്ടോ, ബ്ലൂ, നമ്മളിപ്പോൾ കണ്ട സെയിം സെയിം കളേഴ്സൊക്കെ തന്നെ വരും. നല്ല ഭംഗിയാണ് ഇതൊക്കെ കാണാനായിട്ട്. അപ്പോൾ എല്ലാം 12 കളേഴ്സ് വന്നിട്ടുണ്ട്. 12 രണ്ട് സെറ്റിൽ സെയിം സെയിം കളേഴ്സാണ്. അങ്ങനെ മൊത്തം 12 എണ്ണം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നല്ല എന്താ പറയുന്നത്, ഇനി ഹെയർ ആക്സസറി ഉടനെ ചെയ്യത്തില്ല ചെയ്യത്തില്ല എന്ന് വിചാരിക്കും. പക്ഷേ പുതിയ പുതിയ കളക്ഷൻസ് വരുമ്പോൾ പിന്നെ ഇതൊക്കെ നിങ്ങളെ കൂടെ കാണിക്കുകയും ഇതെനിക്ക് മേടിച്ച് നിങ്ങളെ കാണിക്കാനാന്നുള്ള പറച്ചിൽ ഇതെല്ലാം എനിക്ക് മേടിക്കുകയും ചെയ്യാമല്ലോ. അപ്പം നിങ്ങൾക്കും ഇതൊക്കെ ഇപ്പോൾ എളുപ്പം തന്നെ വാങ്ങിക്കാം. അപ്പം ഇന്നലത്തെ വീഡിയോ ഫുള്ള് കാണാത്തവർ വീഡിയോ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതേ ഈ കമ്മൽ, കുന്തൻ കമ്മൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഈ കുന്തൻ കമ്മൽ 3 പേർക്കാണ് സമ്മാനം കിട്ടുന്നത്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പം 40 രൂപയാണ് നമ്മുടെ ഷിപ്പിംഗ് വരുന്നത്. 200-ന് മേളിൽ, 100-നും 200-നും ഇടയ്ക്ക് 50 രൂപയാണ് ഷിപ്പിംഗ് വരുന്നത്. ഒരുപാട് പേർക്ക് ഷിപ്പിംഗ് ചാർജിൽ ഒത്തിരി പരാതിയുണ്ട്. ഷിപ്പിംഗ് ഇല്ലാതെ നമുക്കിവിടെ നിന്ന് അയക്കാനേ പറ്റത്തില്ല. കാരണം ഇത്രയും വില കുറച്ച് ഏറ്റവും മിനിമം മാർജിനിൽ നിങ്ങൾക്ക് ഇത്ര ഹെവി റിസ്കിലാണ് ഞങ്ങളിത് അയക്കുന്നത്. കാരണം ഞങ്ങളുടെ ഒരുപാട് അധ്വാനം നിങ്ങൾക്കിത് പൊട്ടാതെ കിട്ടാൻ വേണ്ടി ചെയ്യുന്നതിലുണ്ട്. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണാൻ നന്ദി, നമസ്കാരം, ബൈ ബൈ.